എൻ്റെ പേര് ബിന്ദു. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ഈ മോക്ക് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അവൾക്ക് ജന്മനാലെയുള്ള ശ്വാസം മുട്ടലാണ്. ആ ശ്വാസം മുട്ടൽ വന്നു കഴിഞ്ഞോടനെ അവൾക്ക് ഓക്സിജനും അങ്ങ് കുറയും. എനിക്ക് എല്ലാ മാസവും ഇവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കയറാനേ നിവൃത്തിയുള്ളൂ, അല്ലാതെ അവിടെ അസുഖം മാറത്തില്ലായിരുന്നു. പിന്നെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു കഴിഞ്ഞു. അച്ഛൻ്റെ അരികെ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ വന്നു. അച്ഛൻ സൈത്ത് ഭൂഷി പ്രാർത്ഥിച്ചു. അതോടെ അവിടെ ആ അസുഖത്തിൻ്റെ അങ്ങ് ആ ശ്വാസം മുട്ടലും ഓക്സിജൻ കുറയുന്നതും മാറി. അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് തുമ്മലായി അസുഖം അങ്ങ്. തുമ്മലെന്ന് പറഞ്ഞാൽ അങ്ങ് കൺട്രോൾ ഇല്ലാതെ അങ്ങ് തുമ്മുവാണ് ആ കൊച്ചു കിടന്ന്. അത് ഞാൻ ഡോക്ടറെ അരികെ ഡോക്ടർ പറഞ്ഞു ഇവള് ഭയങ്കര ഒരു അലർജിയുടെ ഒരു ആളാന്ന് പറഞ്ഞു. അന്നേരം അവൾക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് മരുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ രണ്ട് മാസം കൊടുത്തു. അത് കഴിഞ്ഞപ്പം കൊച്ചിന് പഠിക്കാനും പറ്റുന്നില്ല, ഉറക്കം തന്നെ ഉറക്കമായി. പിന്നെ ഞാൻ ആ മാതാവിനെ പറയും, മാതാവേ ഞാൻ ഇനി മരുന്ന് കൊടുക്കുന്നില്ല, അമ്മയുടെ ഉടമ്പടി വസ്തുക്കൾ ഞാൻ കൊടുക്കുകയാണ്, അത് കൊടുത്ത് അവിടെ അസുഖം മാറണേന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ മൂക്കിൽ നിന്ന് അങ്ങ് വെള്ളം ഒഴുകും. ടവൽ എത്രയാണ് ഉപയോഗിക്കുന്നത് തന്നെ കണക്കില്ലാതാണ് അവൾ ടവൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ അസുഖം അമ്മ മാതാവ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ തൈലം പൂശി മൂക്കേലും നെറ്റിയിലും അവിടെ നെഞ്ചത്തും വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും ഉടമ്പടി ഉപ്പിട്ട് ആഹാരം കൊടുക്കുമായിരുന്നു. അവിടെ ആ അസുഖം അമ്മ മാതാവ് മാറ്റിത്തന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് പത്ത് വർഷമായിട്ട് തൈറോയിഡിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. തൈറോയിഡ് അസുഖം എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്ലഡിനകത്ത് വരെ അതങ്ങ് കലർന്നു പോയായിരുന്നു ആ തൈറോയിഡ്. പിന്നെ തൊണ്ടയിൽ കൊച്ചു കൊച്ചു മുഴകളുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസം ഫെബ്രുവരിയിലെ സ്കാൻ ചെയ്തപ്പോൾ ആ മുഴകൾ ഒറ്റ ഒരെണ്ണം പോലും എൻ്റെ തൊണ്ടയിലില്ല. ബ്ലഡിനകത്തുനിന്ന് വരെ ആ തൈറോയിഡിൻ്റെ അസുഖവും മാറ്റി. എനിക്കിപ്പോൾ ഒരു മരുന്നുമില്ല. പിന്നെ എൻ്റെ പിന്നെ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴേ ഞാൻ ഇവിടെ നേരത്തെ നമ്മൾ മാതാവിൻ്റെ ഇവിടെ വന്ന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആ നിത്യാരാധന അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ അതിലേ വരുന്നു. അച്ഛൻ്റെ പുറകെ ഇഷ്ടം മോൾക്ക് ആൾക്കാർ വരുന്നുണ്ട്. അന്നേരം ഇവിടെ ആദ്യം ആയതുകൊണ്ട് എനിക്ക് അച്ഛൻ്റെ അരികെ ചെല്ലാവോ ഇല്ലയോ എന്ന് അറിയാതെ ഞാനിവിടെ ഇങ്ങനെ അന്തിച്ചങ്ങ് നിൽക്കും, അവിടെ തന്നെ നിന്നുപോയി. അന്നേരം അച്ഛൻ നേരെ എൻ്റെ അരികെ വന്നു. എൻ്റെ അരികെ വന്നിട്ട് എൻ്റെ തൊണ്ടയെ കൈവച്ച് പ്രാർത്ഥിച്ചു. ആ അനുഭവം എനിക്ക് ആദ്യം ഇവിടെ വന്നപ്പം ഉണ്ടായത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ മോളാണ്, അവിടെ പേര് ബിൻഡ. അവൾക്ക് ദേഹത്തിങ്ങനെ വെള്ളപ്പാടുണ്ടാകുന്ന അസുഖം ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ദേഹത്തെ എല്ലാം മാറി. പിന്നെ കാലേലൊരു വെള്ളപ്പാടെന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയൊരു പൊട്ടിൻ്റെ വലിപ്പത്തിലായിരുന്നു ആ പാട്. അത് മാറുന്നില്ലായിരുന്നു. അവൾക്ക് അഞ്ച് വയസ്സ് ഉള്ളപ്പം തുടങ്ങിയതാണ്. ആ ആ പാടങ്ങോട്ട് മാറുന്നില്ല. ഞാൻ അച്ഛൻ്റെ അരികെ കൊണ്ടുവന്നു. അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഈ പാട് മാറുന്നില്ലെന്ന് പറഞ്ഞു. അച്ഛൻ എന്തിനും അവിടെ നിലത്തിരുന്ന് അവിടെ കാലേലെ സൈത്ത് പൂശി പ്രാർത്ഥിച്ചു. ആ പ്ര അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. പിന്നെ എപ്പോഴാണോ ആ പാട് മാറിയെന്നറിയത്തില്ല, വലിയൊരു പാടായിരുന്നു, അതും മാറിക്കിട്ടി.
ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ ഞാൻ പ്രേക്ഷിതവേല ചെയ്തത് ചങ്ങനാശ്ശേരി ചങ്ങനാശ്ശേരി ബാലിക ഭവനുണ്ട്. അവിടെ പതിനഞ്ച് കുട്ടികളും കുട്ടികളെ നോക്കുന്ന സിസ്റ്റർമാർ. അന്നേരം അവിടെ ഞാൻ അരിയെ, പച്ചക്കറിയെ, പിന്നെ അവർക്ക് എന്തെങ്കിലും ആവശ്യത്തിനുള്ള പൈസയും സിസ്റ്റർമാരെ കൊടുക്കുമായിരുന്നു. പിന്നെ ചങ്ങനാശ്ശേരിയിൽ വൃദ്ധസദനം സന്ദർശിക്കുമായിരുന്നു. അവിടെയും ഞാൻ ഒരു ചെറിയ തുക കൊടുക്കും, എൻ്റെ കയ്യിലുള്ള പോലെ കൊടുക്കും. പിന്നെ തെരുവിലുള്ളവർക്കും ഭക്ഷണം കൊടുക്കും. പക്ഷേ ഇപ്പോൾ ആർക്കും അങ്ങനെ ആഹാരം കൊടുക്കാൻ അവിടെ ഒന്നും ആരുമില്ല. നേരത്തെയൊക്കെ കൊടുക്കുമായിരുന്നു. ഇതാണ് എൻ്റെ പ്രേക്ഷണ. പിന്നെ കൃപാസന പത്രം ഞാൻ വീട് തോറും ഇറങ്ങി, കടകളിലൊന്നും കൊടുക്കുകയില്ല, ഓരോ വീട്ടിലും കയറി ഇറങ്ങി ഞാൻ പത്രം വിശ്വാസപ്രമാണം ചൊല്ലി കൊടുക്കുമായിരുന്നു. ഈ പാമ്പിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. മുറ്റത്തോട്ടൊക്കെ ഈ തവളയൊക്കെ ഓടിച്ചുകൊണ്ട് ചേരയാണോ എന്നോ എന്നറിയത്തില്ല, അത് കാണുമ്പം തന്നെ എൻ്റെ ജീവൻ പോവും. അതുപോലാണ് പാമ്പിൻ്റെ ശല്യം ഭയങ്കര ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി ഉപ്പ് വീടിന് ചുറ്റും ഇട്ട് പ്രാർത്ഥിച്ച് ആ ശല്യം ഇപ്പം ഒരെണ്ണത്തിനെ പോലും ഇപ്പം കാണാറില്ല.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഏറെ പ്രത്യേകിച്ച് മക്കളുടെ സാക്ഷ്യമാണ് അവരെ കൊണ്ടുവന്നിപ്പോൾ ഈ അമ്മ പറഞ്ഞതും. അപ്പോൾ നമ്മൾ ഈ സാക്ഷ്യം പറയുമ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നതും ഇതുപോലെ പ്രാർത്ഥിച്ച ആളും പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിച്ച വ്യക്തികളും കൂടെ വന്ന് പറയുമ്പോൾ, കാരണം ദൈവത്തിന് കൊടുക്കുമ്പം ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് നൽകണമെന്നുള്ളത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒക്കെ പറഞ്ഞിട്ടുള്ള കൽപ്പനയേക്കാൾ ഉപരി അതൊരു ദൈവസ്നേഹത്തിൻ്റെ ഒരു പ്രവൃത്തിയും കൂടിയാണ്. ഒരു പക്ഷേ ഇവിടെ ഒരുപാട് പേരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ചില സമയങ്ങളിൽ മാത്രം ഓപ്പോസിറ്റ് പ്രാർത്ഥിക്കപ്പെടുന്ന വ്യക്തിക്ക് വിശ്വാസത്തിൽ അത്രയും ബോധ്യമില്ലാതെ വരുമ്പോഴും ഒരു പക്ഷേ അവരുടെ അവൈലബിൾ അല്ലാതെ, പക്ഷേ സാക്ഷ്യങ്ങളെപ്പോഴും അങ്ങനെ പറയുന്നതാണ് എപ്പോഴും ദൈവത്തിനു മുൻപിൽ കൂടുതൽ സ്വീകാര്യമായിട്ടുള്ളത്. ഇപ്പോൾ ഈ സാക്ഷ്യത്തിൽ ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടതും ഈ അൾത്താരയിൽ നിന്ന് ലഭിച്ചൊരു രോഗസൗഖ്യം, അതും കുറേ വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ട് കൊണ്ടിരുന്നൊരു ഒരു കാര്യത്തിനാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് സൗഖ്യം കിട്ടിയെന്ന് പറയുന്നത്. ഞാൻ ഇവിടെ എന്ന് പറയാനുള്ള കാരണം നമുക്കറിയാം, സഭയിലെ ഒരു സ്ഥലത്തെ ഒരു വിശുദ്ധ സ്ഥലമായിട്ടോ ഒരു വ്യക്തിയെ ഒരു വിശുദ്ധ വ്യക്തിയായിട്ടോ സഭയിൽ അംഗീകരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ മാനുഷിക യുക്തിയിൽ അംഗീകരിക്കണമെങ്കിൽ ആ വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ആ സ്ഥലത്ത് നിന്നോ ശാസ്ത്രത്തിന് മുകളിൽ അല്ലെങ്കിൽ യുക്തിക്ക് മുകളിൽ ഒരിക്കലും നടക്കാത്തൊരു കാര്യത്തിലൊരു തീരുമാനമോ ഒരനുഭവം ഉണ്ടാവണം. അത് ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ളവർക്കറിയാം. അതിനൊരുപാട് ടൈം പ്രോസസ്സിംഗ് ഉണ്ട്, അതിന് ശാസ്ത്രജ്ഞന്മാർ വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഒരു വ്യക്തി വിശുദ്ധനാണെന്ന് നമുക്ക് മരിക്കുമ്പോൾ തന്നെ അറിയാകുമ്പോൾ പോലും പത്തും നൂറും വർഷങ്ങൾ വരെ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഈ പ്രോസസ്സിങ് ഒരു പെട്ടെന്ന് ഇമ്മീഡിയറ്റ് പ്രോസസ്സ് അല്ല. അപ്പം ഇവിടെ വരുമ്പം അങ്ങനെ ഒരുപാട് പേർക്ക്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കങ്ങനെ ഒരുപാട് ഒരു ദിവസം തന്നെ കിട്ടുന്ന അനുഭവങ്ങൾ തന്നെയും അതിൽ ഒരു ജാതിമത ഭേദമന്യേ ലഭിക്കുന്ന അനുഭവങ്ങൾ തന്നെയും ഒരു പക്ഷേ വലിയ കാര്യങ്ങളാണ്. ഒരു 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 ഒരിടത്തെ മാറ്റുവാൻ തരത്തിലുള്ള ഒരു ദിവസം തന്നെ ഒരു പത്ത് ഒരു പതിനായിരത്തിനടുത്തോളം സാക്ഷ്യങ്ങൾ ഒരു വർഷം ഒരു നമ്മുടെ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിലൊക്കെയും വിവിധ മതത്തിൽ നിന്നുള്ളവരും വിവിധ പ്രൊഫഷനിൽ നിന്നുള്ളവരും എല്ലാവരും തന്നെ ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ളവരൊക്കെ പറയുന്ന വലിയ, പക്ഷേ ഇനി ഇതിന് സമയവും സാവകാശവും ദൈവം എടുക്കണതുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ കാര്യത്തിന് സമയം എടുക്കുന്നതുകൊണ്ട് തന്നെയാണ് നമ്മളിതൊക്കെ രേഖപ്പെടുത്തുന്നതും. പിന്നീട് വ്യക്തിപരമായിട്ട് ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങളും പറയുന്നുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് ഇത് പറയിപ്പിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഉടമ്പടി എടുക്കുന്ന ഒരാൾ പോലും വീട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കതകടച്ചിരിക്കാൻ പാടില്ല. അങ്ങനെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമ്പടി എടുക്കരുത്. അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ ഉടമ്പടി കൊടുക്കാത്തത്. അവരോട് നമ്മൾ അവഗണന കാണിക്കുന്നതല്ല. ഒരു പക്ഷേ ആരോഗ്യത്തോടെ നിൽക്കുമ്പോൾ മാക്സിമം മറ്റുള്ള ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാനായിട്ട് പറ്റുന്നവർ ഇറങ്ങിത്തിരിക്കട്ടെ എന്നുള്ള ഒരു ബോധ്യത്തിൽ നിൽക്കുമ്പോഴാണ്. കാരണം കർത്താവിൻ്റെ ആധ്യാത്മികത ഒരിക്കലും കഥകടച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ആധ്യാത്മികതയല്ലായിരുന്നു. കർത്താവ് ഏകാന്തതയിലും മരുഭൂമിയിലും പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അതിനും അല്ലെങ്കിൽ അതിൽക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചതിന് ശേഷമാണ്. അങ്ങനെ പ്രവർത്തിക്കാത്തൊരു ആധ്യാത്മികത ദൈവം ആഗ്രഹിക്കണില്ല. ഈശോ അങ്ങനെ ചെയ്തിട്ടില്ല, അപ്പോസ്തലന്മാരങ്ങനെ ചെയ്തിട്ടില്ല, മാതാവ് അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ ആധ്യാത്മികതയുടെ അടിസ്ഥാനം ഈ പ്രാർത്ഥനയും പ്രാർത്ഥനയോടുള്ള പ്രവർത്തനങ്ങളുമാണ്. അതാണ് ഉടമ്പടിയുടെ അടിസ്ഥാനം. അതിലൊരു ഇരുപത് ശതമാനം നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, ബാക്കിയുള്ള സമയം മുഴുവൻ നിങ്ങൾ ദൈവരാജ്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കണു. അങ്ങനൊരു പ്രാർത്ഥനയാണ് ദൈവം നമുക്ക് മുൻപിൽ പറഞ്ഞു തന്നത്. അതങ്ങനെ പ്രാർത്ഥിക്കുവാനുള്ളൊരു മനോഭാവം ഉള്ളവർ മാത്രം ഉടമ്പടി എടുത്താൽ മതിയെന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്. വെറുതെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലത് ആഗ്രഹമുള്ളവരിയ്ക്കട്ടെ. പക്ഷേ അങ്ങനെ വരുന്നവരെയൊക്കെ ദൈവം അനുഭവങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്നതുകൊണ്ടാണല്ലോ. കാരണം നമുക്കിവിടെ കൂടുതൽ പത്രം നൽകിയവർക്ക് ഇൻസെൻറ്റീവ്സോ സമ്മാനങ്ങളോ ഒന്നും ഇല്ലല്ലോ. ആ സമ്മാനങ്ങളും അനുഭവങ്ങളും അനുഗ്രഹങ്ങളും മുകളിൽ നിന്ന് ദൈവം നൽകണതാണ്. ആ അനുഭവങ്ങൾ കണ്ടിട്ടാണ് നിങ്ങളുടെ പകുതിയിലധികം അല്ലെങ്കിൽ നമ്മളെല്ലാവരും തന്നെ ഇവിടെ നിൽക്കണതും. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നൊരു പദ്ധതിയെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ദൈവം കൂടെ നിൽക്കും. അതാണ് ഈ ഒരു വിശ്വസ്തതയെ ഉടമ്പടിയുടെ, അത് തന്നെയാണല്ലോ ഉടമ്പടി. ഞാനിത് ചെയ്യുമ്പോൾ നീ എനിക്കിത് ചെയ്ത് തരും എന്നുള്ളൊരു ബോധ്യം. ഏറെ പ്രത്യേകിച്ച് നമുക്ക് ലഭിച്ച ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വം.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.